CHIRIYUM KUSRUTHIYUM YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെക്കാലം മുമ്പ് ചൈനയിൽ ഒരു പാവപ്പെട്ട ആൺകുട്ടി താമസിച്ചിരുന്നു. അവന്റെ പേര് അലാവുദ്ദീൻ. അമ്മയോടൊപ്പമാണ് അലാവുദ്ദീൻ താമസിച്ചിരുന്നത്. ഒരു ദിവസം ധനികനും പ്രഗത്ഭനുമായ ഒരു മനുഷ്യൻ അവരുടെ വീട്ടിൽ വന്ന് അലാദ്ദീന്റെ അമ്മയോട് പറഞ്ഞു, ഞാൻ അറേബ്യയിൽ നിന്നുള്ള ഒരു വ്യാപാരിയാണ്, നിങ്ങളുടെ മകൻ എന്നോടൊപ്പം വരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവന് മികച്ച പ്രതിഫലം നൽകും. അലാദ്ദീന്റെ അമ്മ തൽക്ഷണം സമ്മതിച്ചു. പണക്കാരനായ ഒരു വ്യാപാരിയായി നടിക്കുന്ന ആൾ യഥാർത്ഥത്തിൽ ഒരു മാന്ത്രികനാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അടുത്ത ദിവസം അലാദ്ദീൻ തന്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് വ്യാപാരിയുമായി പോയി. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം വ്യാപാരി നിന്നു. ഇത്രയും വിജനമായ സ്ഥലത്ത് അവർ നിർത്തിയാലോ എന്ന ആശ്ചര്യത്തോടെ അലാദ്ദീനും നിന്നു. അവൻ ചുറ്റും നോക്കി, കിലോമീറ്ററുകളോളം ഒന്നും കാണാനില്ല.